മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ഗിരീഷ് നമ്പ്യാർ. താരത്തിന്റെ യഥാർത്ഥ പേരിനേക്കാൾ ഉപരിയായി സാന്ത്വനത്തിലെ ഹരി എന്ന പേരിലൂടെയാണ് താരത്തിന്റെ പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതമായിരിക്കുന്നത്. സാന്ത്വനം പരമ്പര അവസാനിച്ചിട്ടും ഹരി എന്ന കഥാപാത്രത്തെ എത്രമാത്രം സ്വീകരിച്ചിരുന്നുവെന്ന് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ നമുക്കെല്ലാം വ്യക്തമായതാണ്. ഭാഗ്യലക്ഷ്മി, ഭാഗ്യജാതകം, ദത്തുപുത്രി തുടങ്ങിയ പരമ്പരകളിലൊക്കെ താരം ചെയ്ത കഥാപാത്രം പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റുന്നതായിരുന്നെങ്കിലും സാന്ത്വനം പരമ്പര പ്രേക്ഷകർക്കുണ്ടാക്കിയ താല്പര്യം വേറെ തന്നെയായിരുന്നു. പരമ്പര അവസാനിച്ചിട്ടും പരമ്പരയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഇപ്പോൾ പരമ്പര അവസാനിച്ചിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും സോഷ്യൽ മീഡിയാസിൽ സാന്ത്വനം പരമ്പരയെക്കുറിച്ചുള്ള ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. പരമ്പരയിലെ അഭിനേതാക്കൾ ഓരോരുത്തരും പ്രേക്ഷക മനസ്സുകളിൽ അത്രയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ സാന്ത്വനത്തിലെ പ്രധാന കഥാപാത്രമായി അവതരിപ്പിച്ചിരുന്ന ഹരി എന്ന ഗിരീഷ് നമ്പ്യാർ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിലെ പ്രധാന കഥാപാത്രമായിരുന്ന ദേവേടത്തെ അവതരിപ്പിച്ചിരുന്ന ചിപ്പി രഞ്ജിത്തും അതുപോലെ ലക്ഷ്മി അമ്മയെ അവതരിപ്പിച്ചിരുന്ന ഗിരിജാമ്മയ്ക്കും ഒരുമിച്ച് നിൽക്കുന്ന നിരവധി ഫോട്ടോസാണ് ഇപ്പോൾ ഗിരീഷ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ചേച്ചിയും ഞാനും കൂടി ഞങ്ങളുടെ ഗിരിജാമ്മയുടെ വീട്ടിൽ സർപ്രൈസ് സന്ദർശനം നടത്തിയെന്നും അപ്പോൾ അവിടെ മനോഹരമായ ഉച്ചഭക്ഷണവും ഹൃദയം നിറയെ അവിസ്മരണീയമായ നിമിഷങ്ങളും നൽകി അവർ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി എന്നാണ് താരം ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. സാന്ത്വനത്തിലെ ലക്ഷ്മിയമ്മ എന്ന കഥാപാത്രത്തെ ആയിരുന്നു ഗിരിജാമ്മ അവതരിപ്പിച്ചിരുന്നത്. സാന്ത്വനത്തിലെ കഥാപാത്രങ്ങളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിന്റെ സ്നേഹമാണ് പോസ്റ്റിന് താഴെയായി പ്രേക്ഷകർ പങ്കുവച്ചിരിക്കുന്ന നിരവധി കമൻസുകൾ. എന്നാണ് ഇനി നിങ്ങൾ ഒരുമിച്ച് സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത് എന്നാണ് പല പ്രേക്ഷകരും ഈ കമൻറ്റ് ബോക്സുകളിൽ ചോദിച്ചിരിക്കുന്നത്. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം ഉടൻ വരുന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിലായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. സാന്ത്വനത്തിന്റെ താരങ്ങൾ തന്നെയായിരുന്നു ഈ വാർത്ത പറഞ്ഞിരുന്നത്. ഗോപികയുടെയും ജിപിയുടെയും വിവാഹത്തിനെത്തിയ സാന്ത്വനം താരങ്ങളായിരുന്നു സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്, സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം എന്നാണ് വരുന്നതെന്ന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ സാന്ത്വനം പരമ്പരയുടെ പ്രേക്ഷകർ എല്ലാവരും തന്നെ.